തന്റെ ജീവിതമാണ് തന്റെ സന്ദേശമെന്ന മനുഷ്യരെ മുഴുവൻ ഉത്ബോധിപ്പിച്ച മ- മഹാത്മാഗാന്ധിയുടെ ജന്മദിനം മാനവസംഗമമായി ആഘോഷിച്ചു.
ആലത്തൂർ മാനവീയ സമിതിയാണ് സംഗമം സംഘടിപ്പിച്ചത്. വർഗീയ തീവ്രവാദത്തിനെതിരെ മാനവസംഗമം എന്ന പേരിലാണ് സംഗമം നടന്നത്. ആലത്തൂർ ദേശീയ മൈതാനിയിൽ കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ജാതികളും മതങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നമുക്കറിയാം, നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ എല്ലാ വിഭാഗങ്ങളും ഒന്നുചേർന്നു. എല്ലാ ആളുകളും ചേർന്നുകൊണ്ടുള്ള പോരാട്ടത്തിലൂടെയാണ് ബ്രിട്ടീഷ് ആധിപത്യത്തെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ നമുക്ക് കഴിഞ്ഞത്. അവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരും പാഴ്സികളും എല്ലാം ഒന്നുചേർന്നു. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള പോരാട്ടത്തിലൂടെയാണ് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിച്ചത്. അങ്ങനെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോയതിനു ശേഷം നമ്മുടെ രാജ്യം എങ്ങനെയുള്ള രാജ്യമായിരിക്കണം എന്നുള്ളതിന് വലിയ ചർച്ച നടക്കുകയുണ്ടായി. ഈ രാജ്യം ഒരു മതാധിഷ്ഠിതമായിട്ടുള്ള രാജ്യമാകണോ അല്ലെങ്കിൽ മതേതര രാജ്യമാകണോ എന്നുള്ള നീണ്ട ചർച്ചകൾ നടക്കുകയുണ്ടായി. ആ ചർച്ചയുടെ അവസാനത്തിൽ നാം തീരുമാനിച്ചത് നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമായി മാറണമെന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനിക്കാൻ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, സിഖുകാരുണ്ട്, പാഴ്സികളുണ്ട്, ജൈനമതക്കാരുണ്ട്, ബുദ്ധമതക്കാരുണ്ട്. ഇനി ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളുമുണ്ട്. വ്യത്യസ്ത ജാതികൾപ്പെട്ട ആളുകളുണ്ട്. വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങൾ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. വ്യത്യസ്ത വേഷവിധാനങ്ങളും ആഹാര രീതികളുമെല്ലാം.
സമിതി chairman K D Prasannan M L A അധ്യക്ഷത വഹിച്ചു. K T Jaleel M L A മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, ഇബ്രാഹിം മുസ്ലിയാർ, ബാബു പായക്കാട്, സ്വാമി ശിവാനന്ദ യോഗി, വിശ്വനാഥൻ, ഷിഹാബുദ്ദീൻ അൻവരി, അസീസ് വെങ്ങന്നൂർ, എം എ നാസർ എന്നിവർ പ്രസംഗിച്ചു.